രാജ്യസഭാ എം പിയും ബി സി സി ഐയുടെ വൈസ് പ്രസിഡന്റുമായ രാജീവ് ശുക്ല പറഞ്ഞതനുസരിച്ച് ഏഴേകാൽ ലക്ഷം ഇന്ത്യൻ പൗരന്മാരാണ് അനധികൃത കുടിയേറ്റക്കാർ എന്ന് മുദ്രകുത്തി യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഇന്ത്യയിലേക്ക് നാട് കടത്തുന്നത്. യു എസിൽ വർഷങ്ങളായി താമസിക്കുന്നവരും അവിടെ നല്ല ജീവിത സൗകര്യം ഉണ്ടാക്കിയെടുത്തവരും ഉയർന്ന ശമ്പളത്തിൽ ജോലി ചെയ്തവരുമാണ് തകർന്ന ജീവിതവും ഒഴിഞ്ഞ കൈകളുമായി ഇന്ത്യയിൽ ലാൻഡ് ചെയ്യുവാൻ പോകുന്നത്. ധനികരായിരുന്ന അവർ ദിവസങ്ങൾ കൊണ്ട് ദരിദ്രരായി തീർന്നു. പാപ്പരായി ഇന്ത്യയിലെത്തുന്ന ഇവർ എന്തു ചെയ്യുമെന്നാണ് രാജീവ് ശുക്ല എക്സിലൂടെ ഉള്ള ഒരു പോസ്റ്റിൽ ചോദിക്കുന്നത്. യു എസ് എംബസിയിലെ പ്രതിനിധി യു എസ് അതിർത്തികളിൽ സുരക്ഷ വർദ്ധിപ്പിച്ചുവെന്നും കുടിയേറ്റ നിയമങ്ങൾ ശക്തമാക്കിയെന്നും അനധികൃത കുടിയേറ്റക്കാരെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും അറിയിച്ചു. നാട് കടത്തുന്ന കുടിയേറ്റക്കാരെ കൊണ്ടുപോകുന്ന വിമാനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടാത്തത് ഈ നടപടികളെല്ലാം അനധികൃത കുടിയേറ്റം തടയുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമായതുകൊണ്ടാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ജാനുവരി ഇരുപത്തിയേഴിന് ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായി ട്രംപ് നടത്തിയ ഫോൺ സംഭാഷണത്തിന് ശേഷം അമേരിക്കയുടെ നടപടികൾക്ക് ഇന്ത്യ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് ട്രംപ് വിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. പൗരത്വം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കുന്നവരെയെല്ലാം പരിശോധന നടത്തി ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവരുമെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. യു എസിലെ രേഖകളില്ലാതെ താമസിക്കുന്നവരെല്ലാവരും തന്നെ പിടിക്കപ്പെടാതിരിക്കാൻ പരമാവധി ശ്രമിക്കുകയാണ്. നാട് കടത്തപ്പെടുന്നവരുടെ ഏറ്റവും വലിയ ദുസ്ഥിതി അവർ സമ്പാദിച്ചതെല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് മാത്രമേ മടങ്ങുവാൻ കഴിയുകയുള്ളൂ. താൽക്കാലിക വിസയിൽ യു എസിലെത്തി പെർമനന്റ് റെസിഡൻസിക്കായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ഇന്ത്യക്കാർ നിലവിൽ യു എസിലുണ്ട്. നിലവിൽ കർശന നിയമങ്ങൾ മൂലം നിയമപരമായ തൊഴിൽ കരസ്ഥമാക്കുവാനോ പൗരത്വം നേടുവാനോ സാധിക്കാത്ത സ്ഥിതിയിലാണ് ഇവരും. യു എസിലേക്ക് അനധികൃതമായി പ്രവേശിക്കുവാൻ ജനങ്ങൾക്ക് ഭയമുണ്ടാകുവാനും യു എസിൽ അനധികൃതമായി പ്രവേശിക്കുന്നവർ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങൾ ഇതായിരിക്കുമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാനുമാണ് ഈ നടപടിയെന്നാണ് യു എസ് പ്രതിനിധി പറഞ്ഞത്. എന്നാൽ അതുമൂലം ആയിരക്കണക്കിന് ആളുകൾ ഒരു ദിവസം കൊണ്ട് പാപ്പരാകുന്നു. ഏഴേകാൽ ലക്ഷം ഇന്ത്യൻ പൗരന്മാരെയും യു എസ് നാടുകടത്തിയാൽ ഇന്ത്യ വലിയൊരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കേണ്ടതായി വരും. രാജ്യത്ത് തൊഴിലില്ലായ്മ മൂലം യുവാക്കൾ പ്രതിസന്ധിയിലാണ്. നിലവിൽ ജോലി സാധ്യത തുറന്നു കിട്ടുന്നത് സേവന മേഖലയിലാണ്. ഒഴിഞ്ഞ കൈകളുമായി എത്തുന്നവർക്ക് ആശ്രയം സേവന മേഖലയിലെ ചെറിയ ജോലികളായിരിക്കും. ഉൽപാദന മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മാത്രമേ ജോലി ലഭിക്കുകയുള്ളൂ. ഇന്ത്യൻ പൗരന്മാരായ രേഖകളില്ലാത്ത യു എസിൽ ഉള്ളവരെ തിരികെ രാജ്യം സ്വീകരിക്കുമ്പോൾ ഈ രാജ്യത്ത് നിലവിലുള്ളവർക്കും മടങ്ങി വരുന്നവർക്കും തൊഴിൽ ലഭിക്കുന്ന നിരവധി മേഖലകൾ തുറന്നു കൊടുക്കണം. രാജ്യത്ത് നിരവധി സ്വകാര്യ കമ്പനികളുടെ പങ്കാളിത്തത്തോടെ ആയിരക്കണക്കിന് വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുകയും രാജ്യത്ത് നിലവിലുള്ള ഫ്രഷേഴ്സായ ഉദ്യോഗാർത്ഥികൾക്ക് പരിശീലനം നൽകി തൊഴിൽ നൽകുകയും ചെയ്യണം. ഇവിടെ നല്ല ജോലി ലഭിക്കില്ല എന്ന ധാരണയോടെ യു എസിലേക്ക് പോയ ലക്ഷക്കണക്കിന് ആളുകളാണ് തിരികെ എത്തുന്നത്. രാജ്യത്ത് ഇനിയും തൊഴിലിടങ്ങൾ പുതുതായി ഉണ്ടാകുന്നില്ല എങ്കിൽ യു എസിന്റെ ഈ നടപടിയിലൂടെ വലിയ തൊഴിൽ ക്ഷാമം രാജ്യം നേരിടേണ്ടി വരും. രാജ്യത്തെ ഉൽപാദന മേഖല ശക്തിപ്പെടുത്തി ഉദ്യോഗാർത്ഥികളെ പരിശീലനം നൽകി മെച്ചപ്പെട്ട ശമ്പള വാഗ്ദാനം ചെയ്ത് നിയമിച്ചാൽ രാജ്യത്ത് രൂപപ്പെടുവാൻ പോകുന്ന വലിയ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ സാധിക്കുന്നതിനൊപ്പം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്തുവാൻ ഈ സാഹചര്യം പ്രയോജനപ്പെടുത്തുവാനും കഴിയും.